നല്ല രീതിയിൽ ഇങ്ങനെ കളിച്ച് ചിരിച്ച് നിന്നോണ്ടിരുന്ന ആൾ പെട്ടെന്ന് ഭയങ്കര പൊട്ടിത്തെറി, ദേഷ്യം. അത് ഈ വയസ്സ്. ഹായ് ഓൾ, ഡോക്ടർ മുഹമ്മദ് ഷിബിലിയാണ്. നമ്മൾ സംസാരിക്കാൻ പോണത് സോഡിയം കുറയുന്നതിനെ കുറിച്ചാണ്. സോഡിയം കുറയാൻ നമ്മൾ ഒരുപാട് പേര് കേട്ടിട്ടുണ്ടാവും. പക്ഷെ അത് എന്താണെന്നോ അതേപോലെ എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ ഉണ്ടാവുക നമുക്ക് കുറേ പേർക്ക് അറിയില്ല. അതാണ് നമ്മൾ തീർക്കാൻ പോണത്. അപ്പോൾ ഈ സോഡിയം കുറയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്ലഡിൽ സോഡിയം കുറയുക എന്നുള്ളതാണ് കേട്ടോ പറയുന്നത്. നമുക്കറിയായിരിക്കും ബ്ലഡിൽ കുറയാന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്. ഉദാഹരണത്തിന് സോഡിയത്തിന് നമ്മൾ ഉപ്പായിട്ട് പറയും അല്ലേ. സോഡിയം കുറഞ്ഞാൽ കഴിഞ്ഞാൽ ഉപ്പാണ് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ കറിയിൽ ഉപ്പിടുന്ന പോലെയാണ്. കറിയിൽ നമ്മൾ ആവശ്യത്തിന് ഉപ്പ് കിടക്കുന്ന സമയത്ത് അത് നമ്മൾ പറയും ആ ഉപ്പുണ്ട് കുഴപ്പമില്ല നല്ല രുചിയൊക്കെ ഉണ്ട് എന്ന് പറയും അല്ലേ. എന്നാൽ നമ്മൾ കഴിക്കുന്ന സമയത്ത് ഇതിൽ ഉപ്പിൻ്റെ രസമില്ലെങ്കിൽ എന്ത് പറയും നമ്മൾ? ഇതിൽ ഉപ്പില്ല, കുറച്ചില്ല, കുറച്ച് ഉപ്പ് കുറവാണ്, കുറച്ചേക്ക് ഉപ്പിട്ടാന്ന് പറയും അല്ലേ. ഇതേപോലെ തന്നെയാണ് എന്നാൽ നമ്മളെ ബ്ലഡിൽ ഉപ്പിൻ്റെ അംശം, സോഡിയത്തിൻ്റെ അംശം കുറയുക. നൂറ്റി മുപ്പത്തഞ്ച് മില്ലി ഇക്വലൻറ്റ് പെർ ലിറ്റർ എന്നുള്ള അളവുണ്ട്. അതിന് താഴേക്ക് ഈ സോഡിയത്തിൻ്റെ അളവ് കുറയുമ്പോഴാണ് നമ്മൾ സോഡിയം കുറവാണെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കാരണങ്ങൾ എന്ന് പറയുന്നത് പലതാണ്. ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് ഒരു കൂടുതലായിട്ട് വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ നേരത്തെ പറഞ്ഞ കറിയില്ലേ, ആ കറിയിലേക്ക് കുറേ വെള്ളമാണ് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? അതിൽ പിന്നെ ഉപ്പുണ്ടാവില്ല അല്ലേ. പച്ചവെള്ളം തിന്ന് കുടിക്കണ പോലെ കുഴച്ച് തിന്നണ പോലെ ഉണ്ടാവും നമ്മൾ ചോറൊക്കെ കഴിക്കുമ്പോൾ. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ ബ്ലഡിലേക്ക് ഒരുപാട് വെള്ളം കുറച്ച് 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 വെള്ളം ഇങ്ങനെ ഒഴിക്കുകയാണെങ്കിൽ നമ്മുടെ ബോഡിക്ക് ഇങ്ങനെ കുറച്ച് ഉപ്പ് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ സമയം കിട്ടും. പക്ഷെ നമ്മൾ ഒറ്റയടിക്ക് എന്താണ് ബ്ലഡാണ്ട് അല്ല ഒരുപാട് വെള്ളമാണ്ട് കുടിക്കുകയാണ്. വെള്ളം കുടിക്കുമ്പോൾ ബ്ലഡിലേക്ക് കുറേ വെള്ളമാണ് കയറും. അപ്പോൾ ഇവിടെ സാന്ദർഭികമായിട്ടൊരു കാര്യം പറയുകയാണെങ്കിൽ, നമ്മൾ ഈ അസംബ്ലിക്കൊക്കെ കുട്ടികൾ ഒരുപാട് വിയർത്തിട്ട് വീഴൂലേ, ആ സമയത്ത് നമ്മൾ ഒരുപാട് വെള്ളം അവരെ കൊണ്ട് കുടിപ്പിക്കും. സംഭവം നമ്മൾ സ്നേഹം കൊണ്ട് ആ കുട്ടീനെ വെച്ച് കുറേ വെള്ളം പോയതല്ലേ എന്ന് വെച്ചിട്ടാണ് കുടിപ്പിക്കണത്. പക്ഷെ അങ്ങനെ ഒറ്റ ഒരു ഇതിൽ എന്ത് ചെയ്യാൻ പാടില്ല, ഒരുപാട് വെള്ളം കുടിപ്പിക്കാൻ പാടില്ല. കാരണം ഈ സ്വെറ്റ് വിയർപ്പ് പോകുന്നതിൻ്റെ കൂടെ ഒരുപാട് സോഡിയം നഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ ഒരുപാട് വെള്ളം പെട്ടെന്ന് തന്നെ കുടിപ്പിക്കുമ്പോൾ എന്താ സംഭവിക്കുക? ഈ സോഡിയം ഹീമോഡൈലേഷൻ വന്നിട്ട് സോഡിയം നന്നായിട്ട് കുറയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ സോഡിയം കുറയാനുള്ള ഒരു കാരണമാണ് കിഡ്നീൻ്റെ രോഗങ്ങൾ വരുന്ന ആൾക്കാർക്ക് സോഡിയം കുറയാറുണ്ട്. അതേപോലെ തന്നെ ഛർദി, വയറിളക്കമൊക്കെ വരുമ്പോൾ സോഡിയം കുറയും. കാരണം ആ രീതിയിൽ ഒരുപാട് ഛർദ്ദിക്കുമ്പോഴും വയറിളകി പോകുമ്പോഴൊക്കെ ഒരുപാട് സോഡിയം നഷ്ടപ്പെടുന്നുള്ളതാണ്. പിന്നെ ഡയൂററ്റിക്സ് കഴിക്കുന്ന ആൾക്കാർക്ക് വരും. അതായത് മൂത്രം കൂടുതൽ പോകാൻ വേണ്ടിയിട്ട് കൊടുക്കും. ആ മരുന്നുകൾ കഴിക്കുമ്പോൾ ഈ സോഡിയം കുറയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ സോഡിയം നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ശരീരം ഒരുപാട് ലക്ഷണങ്ങൾ ഇങ്ങനെ കാണിച്ചു തരും. ആർക്കെങ്കിലുമൊക്കെ ഈ ലക്ഷണങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കണം എന്ത്, ഇന്ന് ഓക്കെ ഇയാൾക്ക് ഇതൊക്കെയാണ് പ്രശ്നം അല്ലേ, ഇന്ന ലക്ഷണങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ സോഡിയം കുറഞ്ഞതാവാം, നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കാം എന്നുള്ളതൊരു ഒരു ഒരു ബേസിക് ആയിട്ടുള്ള അറിവ്. അതാണ് നമ്മൾ ഇങ്ങനത്തെ വീഡിയോസിനോടൊക്കെ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് അതിൻ്റെ അടിസ്ഥാനമായിട്ടുള്ള സാധനം അറിഞ്ഞ് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതിനെ കുറേ മനസ്സിലാവും. നമ്മൾ എവിടേക്ക് പോകണം, ഏത് ഹോസ്പിറ്റലിലേക്ക് പോകണോ, അത് നമുക്ക് വീട്ടിൽ വെക്കണോ എന്നൊക്കെ നമുക്ക് ഇങ്ങനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യമായിട്ട് ഇതിൻ്റെ ലക്ഷണങ്ങൾ മൂന്ന് ലക്ഷണങ്ങളാണ് നമുക്ക് പറയാം. തലവേദന, ഛർദി അല്ലെങ്കിൽ ഓക്കാനം, ഭയങ്കര ക്ഷീണം. ഇതാണ് ആദ്യമായിട്ട് കാണുക. അതായത് ഫസ്റ്റ് കുറഞ്ഞ് പെട്ടെന്ന് കുറയുന്നതല്ല, ഫസ്റ്റ് ഇങ്ങനെ കുറഞ്ഞു വരുന്ന സമയത്ത് ഈ ലക്ഷണങ്ങളൊക്കെ കാണാം. നല്ല തലവേദന ഉണ്ടാവും ആൾക്ക്, പിന്നെ ഛർദി നോക്കാനൊക്കെ ഉണ്ടാവും, ഛർദ്ദിക്കുകയും ചെയ്യും, നന്നായിട്ട് ഛർദ്ദിക്കും. പിന്നെ ഭയങ്കര ക്ഷീണം ഉണ്ടാവും, ആൾ എന്തോ ഒരു മന്ദപ്പിലായിരിക്കും. ഇങ്ങനെ സോഡിയം നന്നായിട്ട് കുറയുന്ന സമയത്ത് പിന്നെ അയാൾക്ക് കൺഫ്യൂഷൻ ആവും. അയാൾ വർത്താനം പറഞ്ഞതിൻ്റെ ഇടയിലൊക്കെ പെട്ടെന്ന് എന്ത് ചെയ്യും, നിർത്തുകയൊക്കെ ചെയ്യും. വർത്താനം പറയുന്നതിൻ്റെ ഇടയിൽ, സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ എന്താ പറഞ്ഞതെന്നൊന്നും അറിയാതെ അയാൾ എന്ത് ചെയ്യും, ഇങ്ങനെ അന്തം വിട്ട് ഇങ്ങനെ നിൽക്കുകയും ചെയ്യും. പിന്നെ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂഡ് സ്വിങ്സ് നന്നായിട്ടുണ്ടാവും. അതായത് നല്ല രീതിയിൽ ഇങ്ങനെ കളിച്ച് ചിരിച്ച് നിന്നുകൊണ്ടിരുന്ന ആൾ പെട്ടെന്ന് സം ഭയങ്കര പൊട്ടിത്തെറി, ദേഷ്യം. അത് ഈ വയസ്സായ ആൾക്കാരിലാണ് പറയുക കൂടുതൽ കാണുക. നമ്മൾ ചെന്നി ചെന്നി എന്നൊക്കെ പറയും. നമ്മുടെ നാട്ടിൽ ചെന്നി എന്ന് പറഞ്ഞിട്ട് അതിനെ ഒഴിവാക്കും. പക്ഷേ ശരിക്കും അയാൾക്ക് സോഡിയം കുറഞ്ഞിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കും. പിന്നെ ലക്ഷണമാണ് മസിൽ ക്രാമ്പ്. മസിൽ പിടുത്തം നന്നായിട്ടുണ്ടാവും, കാലിലെ മസിലും വേറെ പേശികളൊക്കെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കും. ഇനി ഈ സോഡിയം നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അപസ്മാരം വരും, കോമ വരെ, മരണം വരെ സംഭവിക്കാവുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ ഇതെന്ത് ചെയ്യണം, നമ്മൾ കാര്യമായിട്ട് ഇതിൻ്റെ ലക്ഷണങ്ങൾ അറിഞ്ഞു വെച്ചിട്ട് അതിന് വേണ്ടത് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഒരാൾക്ക് ലക്ഷണങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ നമുക്ക് സാധാരണ നാട്ടിൻപുറത്ത് ചെയ്യുന്ന ഒരു പരിപാടിയാണ് നാവിൻ്റെ ഇടയിൽ ഉപ്പ് വെച്ച് കൊടുക്കുക എന്നുള്ളത്. ഉപ്പ് വെച്ച് കൊടുക്കുമ്പോൾ കുറച്ചൊന്നും വെക്കണേ കുഴപ്പമില്ല, കൂടുതലാവരുത്, കൂടുതലാവാൻ പാടില്ല. ശരിക്കും ഏറ്റവും നല്ലത് നിങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത് തന്നെയാണ്. അതിനൊരു അളവ് വെക്കണ്ട, അതിന് ഏറെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതലായി കഴിഞ്ഞാൽ അതും ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതാണ് കേട്ടോ. പിന്നെ പ്രധാനമായിട്ട് ഒരുപാട് വെള്ളം കുടിപ്പിക്കരുത്. ഒരാൾ ഭയങ്കര ക്ഷീണിച്ച് തല കറങ്ങി ഇങ്ങനെ വീണ് കിടക്കുമ്പോൾ നമുക്കുള്ളൊരു ടെൻഡൻസിയാണ്, നമുക്കൊരു കൊടുക്കാനുള്ളൊരു ഒരു ത്വര ഉണ്ടാവും. എന്ത് ഇത് കൊടു കൂടുതൽ വെള്ളം കുടിപ്പിക്കുകയാണ് അയാളോട് ക്ഷീണിച്ച ആൾക്ക്. നമ്മൾ വണ്ടി മുന്നൊക്കെ വീണ് കഴിഞ്ഞാൽ അപ്പോൾ കുറേ വെള്ളം കൊടുക്കുമല്ലോ. അങ്ങനെ വെള്ളം കുടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്കത് ഗുണത്തേക്കാൾ ദോഷം ചെയ്യാൻ നേരത്തെ പറഞ്ഞ പോലെ. പിന്നെ ഇതിൻ്റെ തുടക്കത്തിൽ ഓക്കാനും ഛർദി അതേപോലെ തലവേദന ഒക്കെ വരുമ്പോൾ ഒരുപാട് ഭാരമുള്ള പണികൾ എടുക്കാൻ കഴിയൂല. ഇനി ചിലവർക്ക് എന്ത് എന്നാലും വെറുതെ പുറത്തൊക്കെ ഇങ്ങനെ ആ മട്ടലൊക്കെ കിടക്കണ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു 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 പൊറുതികേട് കൊണ്ട് എന്ത് ചെയ്യും, അതൊക്കെ പോയിട്ട് വെട്ടിയിരിയാനും വെട്ടി കളിക്കാനും അതങ്ങനെ കാട് വെട്ടാൻ എന്നൊക്കെ ഇറങ്ങും വയസ്സായ ആൾക്കാർ. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്യരുത്, ചെയ്യാൻ പാടില്ല. അപ്പോൾ സോഡിയം കുറഞ്ഞതാണ് നമുക്ക് സംശയം തോന്നിയാൽ നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക. എന്നിട്ട് അവിടുന്ന് ഡോക്ടർ പറയുന്ന പോലെ ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ എടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് സോഡിയം കുറയുന്നതിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഇതെല്ലാവരും അറിവിലേക്ക് എത്താൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ.